അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമ്മ്യൂണിറ്റി കൂട്ടാൻ എന്തൊക്കെ ഭക്ഷണമാണ് കഴിക്കേണ്ടത് കുട്ടികളിലും മുതിർന്നവരിലും? രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഉമ്മ കൊടുക്കുന്ന ബ്രസ്റ്റ് മിൽക്കിനെ ആശ്രയിച്ചുകൊണ്ടാണ്. രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ, അവരുടെ ഇമ്മ്യൂണിറ്റിയിൽ ഏറ്റവും വലിയ സ്വാധീനം ഉമ്മ, അതായത് പ്രസവിച്ച സ്ത്രീ കഴിക്കുന്ന ഹെൽത്തി ഫുഡ്, അതിനെ ആശ്രയിച്ചിരിക്കും. അപ്പൊ പിന്നെ അത് നമ്മൾ ചർച്ച ചെയ്യേണ്ടതില്ല. അവിടുന്ന് അങ്ങോട്ട് സ്വാഭാവികമായി പിന്നെ കുട്ടി ഉമ്മയുടെ മുലപ്പാലിന്റെ ഗുണം എന്തുമാത്രമുണ്ടോ അതിനനുസരിച്ചുള്ള ഒരു ഗുണമാണ് കുട്ടിക്ക് ഉണ്ടാവുക. സ്വാഭാവികമായും പുതിയ കാലത്ത് കാലാവസ്ഥയിലും കുടിക്കുന്ന വെള്ളത്തിലും കഴിക്കുന്ന ഭക്ഷണത്തിലൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ സൂപ്പർ പവർ ഇമ്മ്യൂണിറ്റി എന്നുള്ളത് അത്യന്താപേക്ഷിതമാണ്. അപ്പൊ നമ്മള് പറ്റുമെങ്കിൽ ഇപ്പൊ ഒരു രണ്ട് വയസ്സിന് മുകളിൽ ഉള്ള കുട്ടികൾ നേന്ത്രപ്പഴം, ഈത്തപ്പഴം, പാല്, മുട്ട, പയറ് വർഗ്ഗങ്ങള്, പിന്നെ തവിട് കളയാത്ത ധാന്യം, പിന്നെ നുറിക്കോതമ്പിന്റെ ഉപ്മാവ്, ഇത്തരം ഭക്ഷണങ്ങൾ കുട്ടികളുടെ സ്ഥിര ഭക്ഷണമാക്കുക. ചെറു മത്സ്യങ്ങള്, പിന്നെ മാംസം, അതായത് ബീഫ്, മട്ടൺ, ഇതെല്ലാം കുട്ടികളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ സ്വാഭാവികമായും രോഗപ്രതിരോധ ശേഷി എന്നത് വർദ്ധിക്കും. അതോടൊപ്പം തന്നെ ശുദ്ധമായ തേൻ കഴിക്കുന്നത് കുട്ടികളിലായാലും മുതിർന്നവരിലായാലും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായകമാണ്. പിന്നെ തേൻ ചേർത്ത വെള്ളം, തേൻ എത്ര വെള്ളം എത്ര എന്ന് ചോദിക്കരുത്. ഒരു ഒരു ഗ്ലാസ് വെള്ളം മധു മധുരിക്കാൻ എത്ര തേൻ വേണോ അത്രയും തേൻ ചേർക്കാം. ഒരു ഗ്ലാസ് വെള്ളം മധുരിക്കാൻ എത്ര തേനാണോ ആഡ് ചെയ്യേണ്ടത് അത്രയും തേൻ ചേർത്ത് മധുരിപ്പിച്ച വെള്ളം, ശുദ്ധമായ പച്ചവെള്ളം കുടിക്കുന്നത് ഈ പനികള് മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ പടർന്നു പിടിക്കുന്ന വ്യാപ പടർന്നു പിടിക്കുക എന്നുള്ള പ്രയോഗം എൻ്റെ രീതിയിൽ തെറ്റാണ്. വ്യാപകമാകുന്ന സമയത്ത് എല്ലാവരും കുടിക്കുന്നത് നല്ലതാണ്. പനി മാറാനും പനി വരാതിരിക്കാനും പനി വന്ന ക്ഷീണം ഇല്ലാതാക്കാനൊക്കെ സഹായകമാണ്. ഇതാണ് കുട്ടികളിലെ പ്രതിരോധവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പിന്നെ മുതിർന്നവരാകുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെ തന്നെ പ്രതിരോധശേഷി വർദ്ധിക്കാൻ ഹിജാമ ചെയ്യുക, തേൻ കഴിക്കുക, പറ്റുമെങ്കിൽ ആഴ്ചയിൽ വ്രതം അനുഷ്ഠിക്കുക, തിങ്കളാഴ്ചയോ വ്യാഴാഴ്ചയോ ഒക്കെ വ്രതം നോമ്പെടുക്കുക. പിന്നെ മിതമായ ഭക്ഷണം കഴിക്കുക. വയറ് നിറയരുത് ഒരിക്കലും. വയറ് നിറയുന്നത് പ്രതിരോധശേഷി താറുമാറാക്കും. അപ്പൊ വയറ് നിറയുന്നത് ഒഴിവാക്കുക. പിന്നെ മാംസം കഴിക്കുമ്പോൾ ആട് മാംസം കഴിക്കാൻ ശ്രദ്ധിക്കുക.
പിന്നെ രാവിലത്തെ വെയിൽ കൊള്ളാൻ ശ്രമിക്കുക. രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു ഏഴു മണി മുതൽ ഉള്ള ആ ഒരു വെയിൽ, നല്ലൊരു വെയിൽ കിട്ടുമല്ലോ. എട്ട് മണിക്ക് മുന്നേ വെയിൽ കൊള്ളുന്നത് നിർത്തണം. അപ്പൊ ആ രൂപത്തിൽ വെയിൽ കൊള്ളുക. പിന്നെ വൈകുന്നേരത്തെ വെയിലും രോഗപ്രതിരോധ ശേഷി സഹായകമാണ്. പിന്നെ അവില് പുതിർത്തി വെച്ച വെള്ളം, അതായത് നല്ല വെളുത്ത അവിലല്ല, ആ തവിട് കളറുള്ള അവില് പുതിർത്തി വെക്കുക, വെള്ളത്തിലിട്ട് വെക്കുക. അതിൽ ചെറിയ ഉള്ളി മുറിച്ചിടണം, മധുരം ചേർക്കാം. അങ്ങനെ നന്നായി പുതിർന്ന ശേഷം ആ വെള്ളം കുടിക്കുന്നത് ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കും, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. പിന്നെ മുളപ്പിച്ച ധാന്യങ്ങൾ ഒരു പന്ത്രണ്ട് മണിക്കൂർ പോരാ, ഇരുപത്തിനാല് മണിക്കൂറൊക്കെ ഇപ്പൊ ചെറുപയറൊക്കെ നമ്മൾ മുളപ്പിക്കാൻ വെക്കുമല്ലോ, അങ്ങനെ മുളപ്പിച്ച ധാന്യങ്ങൾ കഴിക്കുന്നതും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. പിന്നെ ലഘുവായ വ്യായാമം നിലനിർത്തുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. മുതിർന്നവരെ കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നിടവിട്ട ദിവസം തലയിൽ എണ്ണ തേക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. രാത്രി സമയങ്ങളിൽ കണ്ണിൽ സുറുമ എഴുതുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. മാസത്തിൽ ഒരു തവണ വയറിളക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. കുന്നുകയറ്റം, അതായത് നമുക്ക് നടന്ന് കയറാൻ കുന്നുകൾ ഉണ്ടെങ്കിൽ അത് കയറി ഇറങ്ങുന്നത് പതിവാക്കിയാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. പിന്നെ സന്തോഷം കിട്ടുന്ന പ്രവർത്തികളിൽ ഏർപ്പെടുന്നതും രോഗ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. രോഗപ്രതിരോധ ശേഷി എന്നുള്ളത് ഭക്ഷണത്തിൽ നിന്ന് മാത്രമല്ല, പക്ഷെ ചോദിച്ചത് ഭക്ഷണം ആയതുകൊണ്ടാണ് ഞാനത് മാത്രം പറഞ്ഞത്. ഒരു വിശ്വാസി എന്നുള്ള നിലയ്ക്ക് ശരിക്കും രോഗപ്രതിരോധ ശേഷി ഭക്ഷണത്തിൽ നിന്ന് മാത്രമല്ല, അത് വലിയൊരു ഭാഗം വേറെ ഒരു പാർട്ടാണ്.